മഴ ശക്തമായതോടെ ദേശീയപാത എൺപത്തിയഞ്ചിലെ പല ഭാഗങ്ങളിലും അപകട ഭീഷണി വർദ്ധിച്ചു. Adimaly പത്താം മൈൽ ടൗണിന് സമീപത്ത് കോൺക്രീറ്റ് നിർമ്മിതികളിൽ വിള്ളൽ വീണു. ഇതോടെ റോഡിന്റെ വശങ്ങളിലെ മണ്ണ് ഇരിക്കുന്ന അവസ്ഥയാണുള്ളത്. ദേശീയപാത അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ശക്തമായ മഴയിൽ ദേശീയപാതയുടെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകർച്ചയുടെ വക്കിലെത്തി. Adimaly പത്താം മൈൽ ടൗണിന് സമീപത്ത് പാതയുടെ വശത്ത് നിർമ്മിച്ചിരിക്കുന്ന കോൺക്രീറ്റ് നിർമ്മിതികളിൽ പൊട്ടൽ വീണു. ഇതുമൂലം സമീപത്തെ മണ്ണും ഇടിഞ്ഞിട്ടുണ്ട്. കനത്ത മഴയിൽ മണ്ണ് ഇരുന്നതോടെ വിള്ളൽ രൂപം കൊണ്ടു. കൂടാതെ സൈഡ് വാളുകളിൽ പൊട്ടലും സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പത്താം മൈൽ ടൗണിന്റെ ഒരു ഭാഗം തന്നെ ദേവിയാർ പുഴയിൽ പതിക്കാനുള്ള സാധ്യതയുണ്ടെന്നും നാട്ടുകാർ ആശങ്കയുയർത്തുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയുടെ അടിസ്ഥാനത്തിൽ പത്താം മൈൽ സിറ്റിയോട് ചേർന്ന് എൻ എച്ച് അധിക എൻ എച്ച് സൈഡ് വാൾ കെട്ടിയതുമായി ബന്ധപ്പെട്ട് അവിടെ നീണ്ട് നീളമായ രീതിയിൽ മണ്ണ് ഇരുന്ന് വിള്ളൽ സംഭവിച്ചിരിക്കുകയാണ്. സൈഡ് വാളിൽ പൊട്ടൽ സംഭവിച്ചിരിക്കുകയാണ്. ഇത് ശക്തമായ മഴ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു അധികാരികൾ ഒരു വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ പത്താം മൈൽ സിറ്റിയുടെ ഒരു ഭാഗം തന്നെ ദേവിയാർ പുഴയിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ദേശീയപാത എൺപത്തിയഞ്ചിന്റെ പല ഭാഗങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപക ആക്ഷേപമാണ് ഉയരുന്നത്. പലയിടങ്ങളിലായി മൺതിട്ടകൾ ഇടിച്ചിട്ടിരിക്കുന്നതും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. മഴ ശക്തമായതോടെ നിർമ്മാണ ജോലികളും തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. News bureau, Adimaly.